ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഭഗവാനപി തത്രൈവ ബലദേവേന സംയുത അപശ്യന്നിവസൻ ഗോപാനിന്ദ്രയാഗകൃതോദ്യമാൻ തദഭിജ്ഞോപി ഭഗവാൻ സർവാത്മാ സർവദർശന പ്രശ്രയാവനതോ പൃച്ഛദ്വൃദ്ധാൻ നന്ദപുരോഗമാൻ. കഥ്യതാം മേ പിതഃ കോയം സംഭ്രമോ വ ഉപാഗത കിം ഫലം കസ്യ ചോദ്ദേശ കേന വാ സാധ്യതേ മഖ. ഏതദ്ബ്രൂഹി മഹാൻ കാമോ മഹ്യം ശുശ്രൂഷവേ പിത നഹി ഗോപ്യം ഹി സാധൂനാം കൃത്യം സർവാത്മനാമിഹ. അസ്തസ്വപരദൃഷ്ടീനാമമിത്രോദാസ്തവിദ്വിഷാം ഉദാസീനോരിവദ്വർജ്യ ആത്മവൽ സുഹൃദുച്യത്തെ. ജ്ഞാത്വാ ജ്ഞാത്വാ ച കർമാണി ജനോയമനുതിഷ്ഠതി വിദുഷഃ കർമ്മസിദ്ധി സ്യാത് തഥാ നാവിദുഷോ ഭവേത്. തത്ര താവൽ ക്രിയായോഗോ ഭവതാം കിം വിചാരിത അഥവാ ലൗകികസ്തന്മേ പൃച്ഛതഃ സാധു ഭണ്യതാം. നന്ദ ഉവാച പർജന്യോ ഭഗവാനിന്ദ്രോ മേഘാസ്തസ്യാത്മമൂർത്തയ തേഭിവർഷന്തി ഭൂതാനാം പ്രീണനം ജീവനം പയ. തം താത വയമന്യേ ചാവാർമുജാം പതിമീശ്വരം ദ്രവ്യൈസ്തദ്രേതസാ സിദ്ധൈർ യജന്തേ ക്രതുഭിർനരാം. തച്ഛേഷേണോപജീവന്തി ത്രിവർഗഫലഹേതവേ പുംസാം പുരുഷകാരാണാം പർജന്യഫലഭാവന. യ ഏവം വിസൃജേൽ ധർമ്മം പാരമ്പര്യാഗതം നര കാമാല്ലോഭാദ് ഭയാദ്വേഷാൽ സ വൈ നാപ്നോതി ശോഭനം. ശ്രീശുക ഉവാച വചോ നിശമ്യ നന്ദസ്യ തഥാന്യേഷാം വ്രജൗകസാം ഇന്ദ്രായ മന്യും ജനയൻ പിതരം പ്രാഹ കേശവ. ശ്രീഭഗവാനുവാച കർമ്മണാ ജായതേ ജന്തു കർമ്മണൈവ വിലീയത്തെ സുഖം ദുഃഖം ഭയം ക്ഷേമം കർമ്മണൈവാഭിപദ്യത്തെ. അസ്തി ചേദീശ്വര കശ്ചിൽ ഫല ഫലരൂപ്യന്യകർമ്മണാം കർത്താരം ഭജതേ സോപി നഹ്യകർത്തു പ്രഭുർഹി സാ. കിമിന്ദ്രേണേഹ ഭൂതാനാം സ്വസ്വകർമാനുവർത്തിനാം അനീശ അനീശേന അന്യഥാ കർത്തും സ്വഭാവവിഹിതം നൃണാം. സ്വഭാവതന്ത്രോ ഹി ജനഃ സ്വഭാവമനുവർത്തത്തെ സ്വഭാവസ്ഥമിദം സർവം സദേവാസുരമാനുഷം. ദേഹാനുച്ചാവചാൻ ജന്തു പ്രാപ്യോത്സൃജതി കർമ്മണ ശത്രുർമിത്രമുദാസീന കർമ്മൈവ ഗുരുരീശ്വര. തസ്മാൽ സംപൂജയേൽ കർമ്മ സ്വഭാവസ്ഥസ്വകർമ്മകൃത് അഞ്ജസായേന വർത്തേത തദേവാസ്യ ഹി ദൈവതം. ആജീവ്യൈകതരം ഭാവം യസ്ത്വന്യമുപജീവതി ന തസ്മാദ്വിന്ദതേ ക്ഷേമം ജാരം നാര്യസതീ യഥാ.
വർത്തതെ വർത്തേത ബ്രഹ്മണാ വിപ്രോ രാജന്യോ രക്ഷയാ ഭുവ വൈശ്യസ്തു വാർത്തയാ ജീവേൽ ശൂദ്രസ്തു ദ്വിജസേവയാ. കൃഷിവാണിജ്യഗോരക്ഷാകുസീതം ദുര്യമുച്യത്തെ വാർത്താ ചതുർവിധാ തത്ര വയം ഗോവൃത്തയോ നിശം. സത്വം രജസ്തമ ഇതി സ്ഥിത്യുത്പത്യന്തഹേതവ രജസോൽപദ്യത്തെ വിശ്വമന്യോന്യം വിവിധം ജഗത്. രജസാ ചോദിതാ മേഘാ വർഷന്ത്യംബൂനി സർവത പ്രജാസ്തൈരേവ സിദ്ധ്യന്തി മഹേന്ദ്ര കിം കരിഷ്യതി ഹരേ. നനഃ പുരോ ജനപദ ന ഗ്രാമാ ന ഗൃഹാ വയം നിത്യം വനൗകസസ്താതാ വനശൈലനിവാസിന. തസ്മാദ് ഗവാം ബ്രാഹ്മണാനാമദ്രേശ്ചാരഭ്യതാം മഖ യ ഇന്ദ്രയാഗസംഭാരാസ്തൈരയം സാധ്യതാം മഖ. പച്യന്താം വിവിധാ പാകാ സൂപാന്താ പായസാദയാ സം സംയാവാവോപശഷ്കുല്യ സർവദോഹശ്ച ഗൃഹ്യതാം. ഹൂയന്താമഗ്നയः സമ്യക് ബ്രാഹ്മണൈർബ്രഹ്മവാദിഭിः അന്നം ബഹുവിധം തേഭ്യോ ദേയം വോ ധേനു ദക്ഷിണാഃ. അന്യേഭ്യഃ ശാശ്വചാണ്ഡാളപതിതേഭ്യോ യഥാർഹത യവസം ജഗവാം ദത്വാ ഗിരയേ ദീയതാം ബലി. സ്വലങ്കൃതാ ഭുക്തവന്തഃ സ്വനുലിപ്താः സുവാസസ പ്രദക്ഷിണം ച കുരുത ഗോവിപ്രാനലപർവതാൻ. ഏതന്മമ മതം ഏതൻ മമ മതം താത ക്രിയതാം യതി രോചത്തെ അയം ഗോബ്രാഹ്മണാദ്രീണാം മഹ്യം ച ദയിതോ മഖ. ശ്രീശുക ഉവാച കാലാത്മനാ ഭഗവതാ ശക്രദർപ്പം ജിഘാംസതാ പ്രോക്തം നിശമ്യ നന്ദാദ്യാ സാധ്വഗൃഹ്ണന്ത തദ്വജ. തഥാ ച വ്യദധുഃ സർവം യഥാഹ മധുസൂദന വാചയിത്വാ സ്വസ്ത്യയനം തദ്ദ്രവ്യേണ ഗിരിദ്വിജാൻ ഹരേ. ഉപഹൃത്യ ബലീൻ സർവാനാദൃതായ വസം ഗവാം ഗോധനാനി പുരസ്കൃത്യ ഗിരിം ചക്രുപ്രദക്ഷിണം. അന്യാംസ്യന്യടുദുക്ത്യാനി ഹരേ ഗുരുവായൂരപ്പ അനാംസ്യനടോദ്യുക്താനി തേ ചാരുഹ്യ സ്വലങ്കൃതാ. ഗോപ്യശ്ച കൃഷ്ണവീര്യാണി ഗായന്ത്യ സദ്വിജാശിഷ. കൃഷ്ണസ് കൃഷ്ണസ്ത്വന്യതമം രൂപം ഗോപവിശ്രംഭണം ഗത ശൈലോസ്മീതി ബ്രുവൻ ഭൂരി ബലിമാദദ്ബൃഹദ്വപുഹരേ. തസ്മൈ നമോ വ്രജജനൈः സഹ ചക്രേൽമനാത്മനെ അഹോ പശ്യത ശൈലോസൗ രൂപീനോനുഗ്രഹം വ്യധാത്. ഏഷോ വജാനതോ മർത്യാൻ കാമരൂപീ വനൗകസ ഹന്തി ഹ്യസ്മൈ നമസ്യാമ ശർമ്മണേ ആത്മനോ ഗവാം. ഇത്യദ്രിഗോദ്വിജമഖം വാസുദേവ പ്രണോദിത യഥാവിധായതേ ഗോപാः സഹ കൃഷ്ണാ വ്രജം യയു. ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ചതുർവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ നാരായണ കൃഷ്ണ.